ഗൈസ്, നമ്മളിപ്പം പൂക്കൂട് ഉണ്ടാക്കാൻ പോവാണ്.
ലക്കടോ എന്തോ എടുക്കാൻ പോവാ?
ഇത് ഞാൻ എല്ലാം വെക്കാൻ പോവാ.
ആ, എന്തോ ഇതുണ്ടാക്കുന്നേ? പുൽക്കൂടോ?
ആ.
ആ, നേരത്തെ ഉണ്ടാക്കുവാണോ?
ആ.
ആ, അപ്പോൾ ഓരോന്നെടുത്ത് വെക്ക്. അതെന്തോ അതിനകത്ത്?
അതും പറ്റില്ല.
ആ ആ
ഇതൊക്കെ പ്രത്യേക ഗൈസ്, നമുക്ക് ആവശ്യമില്ല.
ആ, പൊട്ടിയ, അത് പൊട്ടിയതല്ല.
ആ,
ആ, അതെടുത്ത് ഇവിടെ വെക്ക്.
ഇവിടെ ഇവിടെ
കുഞ്ഞ് വെക്ക്, നമുക്ക് എന്നിട്ട് അറേഞ്ച് ചെയ്യാവേ. കച്ചി എടുത്തില്ല, കച്ചി.
കച്ചിയോ?
ആ, കച്ചി കച്ചി.
കച്ചിയോ? കച്ചിയോ?
ആ, കച്ചി എടു. കച്ചി എടുത്തിട്ട് അതിനകത്ത് വെക്കണം. പതുക്കെ എടുക്ക്, പതുക്കെ എടുക്ക്.
ഇതിനകത്ത്.
കച്ചി കണ്ട അതിനകത്ത് നടുക്കോട്ട് വെക്ക്.
ഇവിടെയോ? കഴിച്ചിട്ടോ?
ലൈറ്റ് ഇട്ടില്ല, ലൈറ്റൊക്കെ ഇടാം. ആദ്യം കച്ചിയെല്ലാം എടുത്ത് വെച്ച് സെറ്റ് ചെയ്യ്.
ഗൈസ്, നമ്മൾ സെറ്റാക്കുവ.
ആ,
നല്ല മുള്ളു.
എടുത്ത് വെക്ക്.
അതിനുശേഷം കൊത്തായിരുന്നു.
കൊട്ട അത് വേറെ എങ്ങാണ്ടാ, കുഞ്ഞിതെടുത്ത് വെക്ക്. കൊട്ട കരോളിന്റെ കൊട്ട കേൾക്കുന്നത്.
ആ കയോണ്ട് കൊത്ത. ഗൈസ്, നമ്മള് കയോണ്ട് കൊത്തയച്ചു. നമ്മൾ പെട്ടെന്ന് ഉണ്ടോ അമ്മേ മല.
വെക്ക്.
വെക്കത്തെ.
വെച്ചോ വെച്ചോ.
മറന്നു പോവോ?
ഇല്ല ഇല്ല, മറിഞ്ഞു പോകത്തില്ല. ഈ സൈഡിലോട്ട് വെക്ക് കുഞ്ഞ്, ഇവ അവിടെ തന്നെ വെക്കാതെ സ്പ്രെഡ് ചെയ്ത് ഇവിടൊക്കെ ആക്ക്.
ഗൈസ്, നമ്മള് ഇവിടൊക്കെ.
ആ, കുറച്ച് കുറച്ചായിട്ട് ഈ സൈഡിലായിട്ടൊക്കെ എല്ലാം വെക്ക്.
ഇവിടൊക്കെ.
ആ, ഇനി എഴുന്നേറ്റിട്ട് ആ ട്രീയെ തൂക്കാനുള്ള ഓരോന്ന് എടുത്ത് തൂക്കണേ. ഇതാ ഗൈസ്, നമ്മുടെ ലക്കുടുവിൻ്റെ christmas ഒരുക്കങ്ങളെ കാണുന്നതെല്ലാം.
അവിടെ.
ആ, ഇനി അതെന്തുവാ?
ഇതോ?
ആ,
ഇതൊക്കെ എന്തോ ഇത് എന്ത്
പേരെന്തുവായിരുന്നു
ഓ, ഇതാണ് നമ്മളെ പോള.
അത്? ബോള്.
നമ്മളെ പണ്ട് ഇത് വായിക്കുമ്പോ ഇതാ ഇത്.
ആ,
അയ്യോ, എന്തോ ഇത്?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നിക്കേ. ആ, ഓയ്യോ, അതിൻ്റെ ഇടയ്ക്കോ വേണ്ട, അതേല് christmas ട്രീയെ തൂക്കണം.
ഇവിടെ വെക്കുന്ന ഇത്.
അതെല്ലാം താഴെ ഇട് കുഞ്ഞാദ്യം. അതെല്ലാം എടുത്ത് താഴെ ഇട് ഫസ്റ്റ്.
നമുക്ക് ഇല്ല മാറ്റിട്ടുണ്ട്.
ഇനി ഓരോന്ന് ചെറുതായിട്ടാണ്ട് ആ ട്രീയിലോട്ട് തൂക്ക്. ആ, അത് കൊള്ളാം.
ഇത് ഇവിടെ നോക്കുന്നു.
ആ, തൂക്ക്. ഓക്കേ, അടുത്ത ഇനി അടുത്തേ. അതെന്തുവാ ലക്കടോ?
ഇത് ബോൾ.
ബോള്.
ഇത് ഇവിടെ തൂക്കണ്ടേ?
അത് അവിടെ തൂക്കും.
ഇവിടെ.
ആ, ട്രീയെ തൂക്കും. ഓരോ ഭാഗത്തായിട്ട് തൂക്കേ. ആ.
ഇത് ഇവിടെ തൂക്കണ്ടേ?
അതും അതേ തന്നെ തൂക്ക്.
പിന്നെ രണ്ട് christmas tree
ഇതൊക്കെ
കേറും കേറും.
ഇല്ല.
അത് നോക്ക്. ആ, താഴെ ഇട. മുകളിലൊക്കെ പിന്നിടാം.
ഇപ്പൊ ഇടാം.
അല്ല, എത്തത്തില്ലല്ലെങ്കിൽ.
അല്ല, ക്രിസ്മസിന് സന്തോഷാവട്ടെ.
ആർക്കാ?
അല്ല, കിസാബുക്കന്നെ.
christmas അപ്പൂപ്പൻ. ആ ആ, ശരി ശരി.
മണി ടിങ് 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 ടിങ്.
ആ, കൊള്ളാം കൊള്ളാം.
നമ്മൾ ഇവിടെ നേരത്തെ വെച്ചേ. അപ്പ ഒന്നും വീഴില്ലേ? നമ്മളെ മണി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കുടി കുടി മണി. ഇത് നമ്മുടെ സാധനം. എന്തുവാ നമ്മൾ എഴുതുന്ന പേര്?
അത് അപ്പച്ചി ഉണ്ടാക്കിയതാ.
ബിയർ.
ബിയർ.
അയ്യോ, പോയി.
ഇതെന്താ കുറഞ്ഞല്ലേ ഇത്?
അതുകൂടെ എടുത്ത് താഴെ.
Happy birthday.
Happy ബർത്ത്ഡേയുടെ ഇത് കുഞ്ഞിന്റെ കുറച്ചൊക്കെ ഇല്ലേ? ഓരോന്ന് അത് തൂക്കിയിട്ട് ലാസ്റ്റ് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. ലാസ്റ്റ്. ആ, വള്ളി.
വളരെ
അതിന്റെ വള്ളി പൊട്ടിപ്പോയെന്ന് തോന്നുന്നു. ബാക്കി കണ്ട് ഇതിൽ ഓരോന്നുണ്ടല്ലോ. അതാണ് christmas ഫാദർ, ചെറിയ christmas ഫാദർ ഉണ്ട് കണ്ട. ഇതെന്തുവാ ലക്കി? ഇതെന്തുവാ?
ഇതോ?
അതെന്തുവാ മൊത്തത്തില്?
മൊത്തത്തിലോ? മൊത്തം ഇതുണ്ടല്ലോ.
ആ, അതിന്റെ പേരെന്തുവാ? ആ.
ഇത് ക്രിസ്മസ്.
christmas ട്രീയാ ഗൈസ്.
നമ്മളെ ലൈറ്റ് അതില്.
സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ആ.
അപ്പച്ചി പറഞ്ഞു.
ആ.
ഇത് മിനി മിനി കത്തണയല്ലാണ്. പക്ഷേ നമ്മുടെ
മിന്നി മിന്നി കത്തുന്ന ലൈറ്റ് നമുക്ക് ഇതിലിടാം, ട്രീയിലിടാം ലാസ്റ്റ്. ആ കുഞ്ഞാനെ ഇടണം കേട്ടോ, ചുറ്റി ഇടണേ.
അമ്മ ഈശോ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി, കഴിഞ്ഞ വർഷത്തെ.
ഇത് പൊട്ടിപ്പോയി.
എന്തായാലും ഇടാം.
ഇതെല്ലാം നമ്മളെ കഴിഞ്ഞ വർഷത്തെ അല്ലേ ലക്കി?
അതെ, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ശേഷം christmas വന്നില്ല.
എല്ലാം എടുത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചില്ലേ?
ഇന്നലെ നമ്മളെ കുപ്പി എടുത്തോണ്ട് പോയി.
ആ
അമ്മായെ ദാഹിച്ചു പോ കുപ്പി എടുത്തോണ്ട് പോയി നമ്മളെ.
ആ ആ കഴിഞ്ഞോ? എന്താ christmas പാട്ടാണോ?
ഇത് മണ്ടത്തിടുവോ ചേച്ചി?
അത് ചുറ്റി ഇടണം.
ചുറ്റിയോ? ഇല്ലയോ?
അതിൻ്റെ ഇടയ്ക്കൂടെ അപ്പച്ചി ഇട്ടേക്കുന്നുണ്ടോ അപ്പുറത്ത്? അതുപോലെ ആ അങ്ങനെ ഇട്ടോ ഇട്ടോ. അതെല്ലാം കൂടെ താഴെ ഇടരുത്. ഓക്കെ ഓക്കെ, പതുക്കെ പതുക്കെ. കൊള്ളാം. ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ. ഈ വർഷം നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ എല്ലാം കഴിഞ്ഞപ്പോൾ അതുപോലെ എടുത്ത് വെച്ചേക്കുവായിരുന്നേ. ഇല്ല, 3 വർഷത്തിന് മുന്നേ തൊട്ടുള്ളതുണ്ട്. ഇതെല്ലാം 2-3 വർഷത്തിന് മുന്നേ ഉള്ളതാ.
അത് ഞാൻ കിട്ടിയ
ഈ ട്രീ മാത്രം നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാ. പിന്നെ ഇതിലെ കാണുന്ന 2-3 ഇതൊക്കെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാ.
ഇത് നമ്മളിപ്പം മറ്റേ അത് ഞാൻ ചെയ്യാം.
ബാക്കിയെല്ലാം ഇത് ബാക്കിയെല്ലാം നമ്മളുടെ 2-3 വർഷം മുന്നേ പഴക്കമുള്ള സാധനങ്ങളെല്ലാം. വേണ്ട, ലക്കി കാണിക്കുന്നുണ്ടോ ഗൈസ്? എല്ലാം എടുത്തിട്ട് ലക്കി ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ അലമ്പു. എഴുന്നേക്ക്, അല്ലെങ്കിൽ അത് കീറി പോയാൽ ഇടാൻ പറ്റത്തില്ല. കണ്ടോ ലക്കി കാണിക്കുന്നുണ്ടോ?
ഒറ്റപ്പെടുത്തുന്നു കയ്യില്.
ഇതൊക്കെ ലക്കിയുടെയും ലക്കിയുടെ അപ്പയുടെയും ചേട്ടൻ്റെയും ഒക്കെ ബർത്ത്ഡേയുടെ കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനകത്തിൽ. അന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്ട്. ഇതൊക്കെ ലക്കിയുടെ ബർത്ത്ഡേയുടെ ലക്കിയുടെ ഇരിക്കുന്നതൊക്കെ കുറേ കാര്യങ്ങൾ. ഇനി നമുക്കിത് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണാം.
നമ്മളിപ്പം ലൈറ്റ് ആവുമോ നോക്കാം. നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാ.
ടെസ്റ്റ് ചെയ്യാൻ പോവാം. ഇട്ട് നോക്കാം.
Ready, 1 2 3.
എനിക്ക് ഞാൻ എടുക്കാം, അല്ലെ നീളം എത്തത്തില്ല. ആ ഓൺ ചെയ്.
കത്തിയിട്ടുണ്ട്. ഇനി കത്തുന്നുണ്ട്. നമ്മളെ സാധനം കത്തുന്നു. നമ്മളെ വലിയ വള്ളിയാ കത്തിയതുണ്ട്.
കത്തിയത് ഓക്കെ, അത് സെറ്റ് ആണല്ലോ.
ഇതും കൂടെ കത്തണം.
നമുക്കിനി ഈ ട്രീ അലങ്കരിച്ചിട്ട് നമുക്ക് അത് വേറെ അത് പിന്നെ ഇടാം. നമുക്ക് ഈ ട്രീയെ ഇനി അലങ്കരിച്ചിട്ട് ലൈറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഓക്കെ ആണോ?
ഓക്കെ.
ആ, ഓക്കെ.
അങ്ങനെ നമ്മുടെ decoration കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടും christmas ട്രീയും എല്ലാം അലങ്കരിച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലക്കൂട് ദേ christmas ആഘോഷം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി christmas നേർന്നുകൊണ്ട് ഈ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.